ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur Kunnamkulam റോഡിൽ കോട്ടപ്പടി ശവക്കോട്ട സ്റ്റോപ്പിൽ ബൈക്കിടിച്ച് കാൽനട യാത്രക്കാരിയായ യുവതിക്ക് പരിക്ക്. ഇടിച്ച ബൈക്ക് നിർത്താതെ പോയി. ഇരിങ്ങാപ്പുറം നെല്ലിക്കുന്നത്ത് കേശവന്റെ മകൾ ഇരുപത്തിയെട്ട് വയസ്സുള്ള കൃഷ്ണേന്ദുവിനാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ എട്ട് മുപ്പതോടെയായിരുന്നു അപകടം. റോഡരികിലൂടെ നടന്നു പോവുകയായിരുന്ന കൃഷ്ണേന്ദുവിനെ അമിത വേഗതയിൽ പുറകിലെത്തിയ ബൈക്ക് ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. നട്ടെല്ലിനും തലയ്ക്കും കാലിനും ഗുരുതരമായി പരിക്കേറ്റ യുവതിയെ നാട്ടുകാരുടെ സഹായത്തോടെ കോട്ടപ്പടി ആംബുലൻസ് പ്രവർത്തകർ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യം ലഭിച്ചതോടെ നിർത്താതെ പോയ ബൈക്ക് കണ്ടെത്താനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. Circle Live News, Guruvayur.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.